സമാധാനം സ്ഥാപിക്കുന്നവൻ ഭാഗ്യവാന്മാർന്ന് പറഞ്ഞു. അപ്പൊ സമാധാനം സ്ഥാപിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോപിക്കാം എന്ന് വചനം പറയുക. കോപിക്കാം എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യ അസ്തമയം വരെ നീണ്ടു പോകരുതെന്ന് വചനം പറയുന്നത്. സൂര്യ അസ്തമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് സന്ധ്യയാകുന്നവരെ നീണ്ടു പോകരുത്, അതിനു മുമ്പ് രമ്യതപ്പെട്ടോളൂ എന്നാ വചനം പറയുക. Praise the Lord. Hallelujah.
Hallelujah.
യഥാർത്ഥമായ നീതീകരണത്തിന് വേണ്ടിയിട്ട്, ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടിയിട്ടോ നന്മയ്ക്ക് വേണ്ടിയിട്ടോ നീതീകരണത്തിന് വേണ്ടിയിട്ടോ നമുക്ക് കോപിക്കേണ്ടടുത്ത് കോപിക്കാം ഉള്ള അവസരമുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഞാൻ ഇച്ചിരി മുമ്പ് നോക്കുമ്പോ ഈ ഫാൻ വളരെ സ്ലോ ആയിട്ടാ കറങ്ങുന്നത്. അതിന് കാരണം എന്നായിരുന്നു?
Voltage കുറവാണ്.
കറണ്ട് ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ, വോൾട്ടേജ് കുറവായതുകൊണ്ടാണ്.
വോൾട്ടേജ് കുറവ്.
നമ്മൾ പ്രാർത്ഥിക്ക പ്രാർത്ഥന ശ- ശരിയല്ലാത്തതിന് കാരണം എന്നാ? ഏ അതിന്റെ കാരണം എന്നാ?
വോൾട്ടേജ് കുറവാ.
പണ്ട് എനിക്ക് തീക്ഷ്ണത ഉണ്ടായിരുന്നു, എന്നായിരുന്നു അന്ന് വോൾട്ടേജ് ഉണ്ടായിരുന്നു. ഇപ്പോഴോ?
കുറഞ്ഞു.
ഇപ്പൊ വോൾട്ടേജ് ഇല്ല. നമ്മൾ തമാശയാന്ന് വിചാരിക്കും. നമ്മുടെ ആത്മാവിന്റെ അഭിഷേകം കുറഞ്ഞതിന്റെ അത്. ഈ ആത്മീയ അഭിഷേകം നഷ്ടപ്പെടുന്ന കുറയുന്ന വ്യക്തിയാണ് ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര പുറപ്പെടുന്ന ആള്. അങ്ങനെയുള്ള ആളുകളെയാണ് കവർച്ചക്കാര് കീഴടക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാണ് എല്ലാം നഷ്ടപ്പെടുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah.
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 ജെറുസലേമിൽ നിന്ന് ജെറുസലേമിനെ ഉപേക്ഷിച്ച് ജെറീക്കോയെ സ്വപ്നം കണ്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എല്ലാം നഷ്ടപ്പെട്ടിരിക്കും. ദൈവത്തെ മറക്കുന്നവരെ, സങ്കീർത്തനം പറയുക, ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിൽ ഓർമ്മയിലിരിക്കട്ടെ, അവിടുന്ന് നിങ്ങളെ ചീന്തിക്കളയും, വിടുവിക്കാൻ ആരും ഉണ്ടാവില്ല. ദൈവത്തിന്റെ വചനം പറയുന്ന. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദൈവത്തെ മറക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ദൈവത്തിന്റെ പദ്ധതിയെ മറക്കുന്നവരെ, ദൈവ വിളിയെ മറക്കുന്നവരെ, ദൈവത്തിന്റെ സംവിധാനങ്ങളെ മറക്കുന്നവരെ, മാറ്റിവെക്കുന്നവരെ അവിടുന്ന് നിങ്ങളെ കീറിക്കളയും, ചീന്തിക്കളയും, വിടുവിക്കാൻ ആരും ഉണ്ടാവില്ല. എത്ര പ്രാർത്ഥനക്കാരുന്നാലും ആരെല്ലാം വന്ന് തലേ കഴിച്ച് പ്രാർത്ഥിച്ചാലും രക്ഷപ്പെടില്ല എന്നായി പറഞ്ഞു വരുന്നത്. ഈ ആത്മീയ ശുശ്രൂഷ എന്ന് പറഞ്ഞ ദൈവം അനുവദിച്ചത് കൊണ്ടാണ് ശുശ്രൂഷകളെല്ലാം നടക്കുന്നത്. നമ്മുടെ കഴിവൊന്നുമല്ല, നമ്മൾ ആരും വന്നതുമല്ല, ദൈവം കൊണ്ടുവന്ന. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? നമ്മൾ പറഞ്ഞ ഇത്രയും വർഷമായി വന്നു, ഇത്രയും വർഷങ്ങളായിട്ട് വന്നു, എന്റെ ജീവിതത്തിൽ ഇത്രയും കാര്യങ്ങൾ അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വലിയ ബഹുമാനം, വലിയ ഇതാ ഇതോടുകൂടി നമ്മൾ പറയുക. ഇത്രയും വർഷം കൊണ്ടുവന്നിട്ടും നിനക്ക് എന്തുകൊണ്ട് മാറ്റം വരുന്നില്ല എന്നുകൂടി ദൈവം ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്.
ഇത്രയും വർഷം ഞാൻ നിന്നെ കൊണ്ടുവന്നു, നിങ്ങൾ സ്തുതിക്കുന്നില്ലെങ്കിൽ മുറ്റത്ത് കിടക്കുന്ന കല്ലുകൾ ദൈവത്തെ ആർത്തു വിളിക്കുന്ന വചനം പറയുന്നത്. നമ്മൾ സ്തുതിക്കുന്നതിന് വല്ല ജീവനുണ്ടോ? ശവങ്ങളെ ഇങ്ങനെ കുത്തിച്ചാരി തീർക്കണ പോലെയാ നമ്മള്. ജീവനില്ല നമ്മുടെ സ്തുതിപ്പിനൊന്നും. നമ്മൾ സ്തുതിക്കാൻ പറഞ്ഞാൽ നമ്മൾ എത്ര മിനിറ്റ് നേരെ സ്തുതിക്കും? നമ്മുടെ സ്തുതിപ്പിനൊന്നും ഒരു അഭിഷേകവും ഇല്ല. ദൈവത്തെ അനുഭവിച്ചുകൊണ്ടല്ല നമ്മൾ സ്തുതിക്കുന്നത്, ഒച്ചയുണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ശരിയാണോ അല്ലയോ എന്ന് പരിശോധിച്ചു നോക്കണം. നമ്മൾ ഒച്ച ഉണ്ടാക്കുന്നു, ഹല്ലേലൂയ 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 ഇങ്ങനെ പറയും. പക്ഷെ ഈ ഹല്ലേലൂയ എന്ന് പറയുമ്പോൾ ദൈവത്തെ ഒന്ന് കാണാൻ പറ്റണ്ടേ? ദൈവത്തെ ഒന്ന് അനുഭവിക്കാൻ പറ്റണ്ടേ? ദൈവത്തോട് പറയാണ്. അവിടെ ചുറ്റും നോക്കുമ്പോ മാലാഖമാരിങ്ങനെ നിൽക്കും, അവരുടെ കൂടെ അവരിങ്ങനെ ആർത്ത് വിളിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കുക. ആ കൂട്ടത്തിൽ അവർ പറയുന്ന വാക്കാണ് ഹല്ലേലൂയ. ആ കൂട്ടത്തിൽ ഞാനും കൂടി ചേർന്ന് കഴിയുമ്പോ അവരുടെ സ്വരവും എന്റെ സ്വരവും കൂടെ ചേർന്ന് കഴിയുമ്പോ അത് ദൈവസന്നിധി എത്തും എന്നുള്ളൊരു ബോധത്തോടെ ആയിരിക്കണം ഹല്ലേലൂയ പറയുന്നത്. നമ്മൾ അങ്ങനെയല്ല പറയുന്നത്. നമുക്ക് ഹല്ലേലൂയ പറയാനുള്ളൊരു അഭിഷേകം ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. വാക്ക് പറയാൻ ആർക്കും പറയാൻ പറ്റും. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടോ പഠിച്ചില്ലെങ്കിലും നമുക്ക് എന്ത് പറയാൻ പറ്റും? കേട്ടത് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ദൈവവുമായിട്ടുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ പഠിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകളെല്ലാം സ്വർഗത്തിലാണ്. Praise the Lord. Hallelujah.
Hallelujah.
നല്ല മനുഷ്യൻ അവന്റെ നന്മയുടെ ഹൃദയത്തിൽ നിന്ന്, അവൻ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് മാത്രം പറയും, പെരുമാറും. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുക.
അധരം
ഹൃദയത്തിന്റെ ആ നല്ല നിക്ഷേപത്തിൽ നിന്ന് എന്ത് പറയാൻ പറ്റും? നല്ലത് പറയാൻ പറ്റും, വചനം പറയാൻ പറ്റും. നിങ്ങൾ ലോകം മുഴുവൻ പോയി എന്ത് ചെയ്യണം? എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പറയാനാ വചനം പറയുക. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സകല സൃഷ്ടികളോടും എല്ലാ സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണമെന്ന വചനം പറയുക. നമ്മുടെ നല്ല ഹൃദയത്തില്, അതായത് അതായത് ഈ നമ്മുടെ ഹൃദയത്തില് നന്മ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, വചനം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്ത് ചെയ്യും? ദൈവം നമ്മളെ എല്ലായിടത്തേക്കും അയച്ചോളും. ലോകം മുഴുവൻ പോകാനായിട്ട് അനുവദിക്കും. Praise the Lord. Hallelujah.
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 ഈ ലോകം മുഴുവൻ പോയി സുവിശേഷം അറിയിക്കാൻ പറഞ്ഞ, അറിയിക്കുക, പറയാനാ പറഞ്ഞേ. ചിന്തിച്ചോണേ. അപ്പൊ നമ്മളിൽ എന്തുണ്ടാവണം? വചനം ഉണ്ടാവണം. വചനം നമ്മൾ പറയണം. എന്താ വചനം എന്ന് പറയുന്നത്? എന്താ വചനം എന്ന് പറയുന്നത്? വചനം ഉണ്ടാവണം. എന്താ വചനം?
ജലം ദൈവം.
വചനം ദൈവമാണ്. ദൈവത്തെ അറിയിക്കുക എന്നുള്ളതാ. ദൈവത്തെ അറിയിക്കുക, രക്ഷകനെ കുറിച്ച് അറിയിക്കുക എന്നുള്ളതാ.
ദൈവപിതാവ് പറഞ്ഞു, ഗബ്രിയേൽ വന്ന് രക്ഷകനെ കുറിച്ച് പറഞ്ഞു. അവിടെ ഒരു സുവിശേഷ പ്രഘോഷണം നടന്നത്. മറിയം എന്ത് ചെയ്തു? ആ വചനത്തെ മാംസം ധരിച്ചു, ഗർഭം ധരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? പ്രസവിച്ച് അത് പ്രവൃത്തിയിലേക്കാക്കി. പ്രഘോഷണം മാത്രമല്ല, പ്രഘോഷണം പ്രവൃത്തിയും കൂടെ കൂടി അവിടെ മാതാവ് അവിടെ ചെയ്തു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ആ രക്ഷകനെ, വചനം വചനം തന്നെയായിരിക്കുന്ന രക്ഷകനെ ലോകത്തിന് മാതാവ് കൊടുക്കുക. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഈ വചനത്തെ ലോകത്തിന് അറിയിച്ചപ്പോ ഈ ലോകത്തിലുള്ള ചില ആളുകൾ യോസേപ്പിതാവിനെ അറിയിച്ചു, യോസേപ്പിതാവ് വചനത്തെ സ്വീകരിച്ചു. മാതാവിനെ അറിയിച്ചപ്പോ മാതാവ് ആ വചനത്തെ സ്വീകരിച്ചു. പിന്നെ ആട്ടിടയന്മാർ ആ വചനത്തെ സ്വീകരിച്ചു. പിന്നെ ചില ജ്ഞാനികള് ആ വചനത്തെ സ്വീകരിച്ചു. ചില രാജാക്കന്മാര് ചില ആളുകൾ അതിനെ സ്വീകരിക്കുകയും ചില ആളുകൾ അതിനെ തിരസ്കരിക്കുകയും ചെയ്ത അവസ്ഥയുണ്ട്. പിന്നെ പോകുന്ന യാത്രയിൽ മുഴുവൻ കാണുന്നത്, പിന്നെ പോകുന്ന യാത്രയിൽ മുഴുവനും ഈ വചനത്തെ സ്വീകരിക്കുന്ന ആളുകളെ യേശുവിന്റെ കൂടെ കൂടി. അങ്ങനെയാണ് പന്ത്രണ്ട് അപ്പസ്തോലന്മാര്. പിന്നെ വീണ്ടും കൂടെ യാത്ര ചെയ്യുന്ന വേറെയും കുറെ ആളുകളുണ്ടായിരുന്നു. ഈശോ പോകുന്നിടത്തെല്ലാം പോകാനായിട്ട് നടന്ന കുറെ കുറെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ വചനം യേശുവാണ് വചനമെന്നും ദൈവത്തിന്റെ വായിൽ നിന്ന് വന്നേക്കുന്ന, പിതാവായ ദൈവത്തിന്റെ വായിൽ നിന്ന് വന്നേക്കുന്ന വചനം അത് ഗബ്രിയേലിലൂടെ മാതാവ് സ്വീകരിച്ചു, അത് ലോകത്തിലേക്ക് കടന്നു വന്നെന്ന് വ്യക്തമായിട്ടുള്ള ആ റൂട്ട് കൃത്യമായിട്ട് പഠിച്ച് ആ വചനത്തിന്റെ വഴിയെ പോയി. ഈശോ പറഞ്ഞു, ഞാനാ വഴി, ഞാനാകുന്ന വഴിയും സത്യവും ജീവനും, സ്വർഗത്തിലേക്കുള്ള ഏക വഴി ഞാനാ എന്ന് ഈശോ പറഞ്ഞു. അപ്പോൾ ആ യേശു ആകുന്ന വഴിയിലൂടെ ആ വചനത്തെ സ്വീകരിക്കുകയും ആ വചനത്തിലൂടെ യാത്ര ചെയ്യും. ഇവിടെ സംഭവിക്കുന്ന ഇവിടുത്തെ ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വചനത്തെ സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ വചനം പ്രഘോഷിക്കുന്നവരെ സ്വീകരിക്കും. എന്താണ് പ്രത്യേകത? വചനം പ്രഘോഷിക്കുന്നവരെ വചനത്തെ മറന്നുകളയും. വചനം പറഞ്ഞത് വചനം പറഞ്ഞ് അന്നേരം കേട്ടു, സന്തോഷത്തോടെ കേട്ടു. അത് കഴിഞ്ഞ വചനം മറന്നുപോയി. വചനം പ്രഘോഷിച്ചവരെ കുറിച്ചാണ് ചിന്തിച്ചത്. പിന്നെ ചിന്തിക്കുന്നതിനകത്ത് എന്നാ ആർന്നു പ്രഘോഷണം, എന്താ അഭിഷേകമായിരുന്നു, എന്താ തീക്ഷ്ണതയായിരുന്നു, അത്ഭുതം നടന്നു, അടയാളം നടന്നൊക്കെ നമ്മളങ്ങ് പറയുക. പക്ഷെ എന്നാ പറഞ്ഞേ, അയ്യോ അതും ഞാൻ മറന്നുപോയി. ഇതാ നമ്മുടെ അവസ്ഥ. കഴിഞ്ഞ ആഴ്ച ഏതായിരുന്നു വചനം? ഏ
യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തഞ്ചിന്റെ.
അതല്ല, അതിൽ നമ്മൾക്ക് എന്നാ ടച്ച് ചെയ്തേക്കുന്നു? ആ വചനത്തിൽ നമ്മൾ എന്നാ ഊറ്റിയെടുത്തേ?
നമ്മളിങ്ങനെ ഇരിക്കും ജീവിതാവസാനം വരെ. നമ്മളിങ്ങനെ ഇരിക്കും. നമ്മൾ കുറച്ച് കഴിയുമ്പോ ആ പൂവിന്റെ അടിയിൽ അടിയിലുള്ള ഇതളെല്ലാം പൊഴിഞ്ഞു പോണമാരെല്ലാം പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ തണ്ട് മാത്രമായിരിക്കും അവസാനം. Praise the Lord. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും ഈ ഭൂമിയിലേക്ക് വന്നവരല്ല, ദൈവം നമ്മളെ കൊണ്ടുവന്നതാണ്. ഈ കൂട്ടായ്മയിലേക്ക് നമ്മൾ വന്നതല്ല, പിന്നെ ദൈവം നമ്മളെ ദൈവം നമ്മളെ കൊണ്ടുവന്നതാണ്. ദൈവത്തിന്റെ കൊണ്ടുവരവിന് പല ഉദ്ദേശങ്ങളുണ്ട്. നമ്മൾ വരുവാണെങ്കിൽ നമ്മൾ ചില ലക്ഷ്യം വെച്ചാ വരുന്നത്. നമ്മുടെ ലക്ഷ്യം എന്നായിരിക്കും?
കടം തീരണം, രോഗം മാറണം,
ഏ രോഗം മാറണം, കടബാധ്യത മാറണം,
സമാധാനം ഉണ്ടാവണം,
തെറ്റി മാറണം,
സമാധാനമായിട്ട് കാര്യങ്ങളൊക്കെ പോകണം.
സമാധാനമായിട്ട് കാര്യങ്ങൾ പോകണം. ആരെങ്കിലും ഒന്ന് മാന്തേച്ച് പോകാൻ പറ്റുവാണെങ്കിൽ അതും കൂടെ ചെയ്തേച്ച് പോകണം.